ഇത് ഈ ബോക്സ് നിറയെ ഫിഷ് നമുക്ക് പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു പയ്യനെ അയച്ചിരുന്നു. അത് നമ്മുടെ കോഫി ടേബിൾ ടാങ്കിലേക്ക് ആഡ് ചെയ്യാനായിട്ട്. സോ പ്ലസ് ടു പഠിക്കുന്ന പയ്യനെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആൾ നിസ്സാരക്കാരനായിട്ട് കാണണ്ട. ഓൾമോസ്റ്റ് 2.5 ഇയേഴ്സ് ആയിട്ട് ആൾ ഓൺലൈനായിട്ട് ഫിഷ് സെയിൽ ചെയ്യുന്നുണ്ട്. ബാസിദ് എന്നാണ് ആളെ പേര്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ ചെക്കൗട്ട് ചെയ്താൽ കാണാം, ബ്ലാക്ക് വാട്ടർ അക്വാട്ടിക്സ് എന്ന് പറഞ്ഞിട്ട് ആൾക്കൊരു പേജ് ഉണ്ട്. അതേപോലെ തന്നെ ആൾക്കൊരു വെബ്സൈറ്റ് ഉണ്ട്. സോ ഓർഡേഴ്സ് ഒക്കെ ആൾ വെബ്സൈറ്റ് ത്രൂ ആണ് എടുക്കാറ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഓൺലൈനിൽ ഫിഷിനെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വെബ്സൈറ്റാണിത്. ആളുടെ പേജിന്റെ ഡീറ്റെയിൽസും വെബ്സൈറ്റിന്റെ ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ ടാങ്കിലേക്ക് ടെമ്പറേച്ചർ ഒക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഫിഷിനെ ആഡ് ചെയ്തു. ടാങ്കിലേക്ക് ഫിഷിനെ ആഡ് ചെയ്തതിന് ശേഷമുള്ള കുറച്ച് വിഷ്വൽസ് കണ്ടു നോക്ക്.